പാലപ്പിള്ളി ചൊക്കനയിൽ വീട്ടുമുറ്റത്ത് കാട്ടാനയിറങ്ങി വാഴക്കൃഷി നശിപ്പിച്ചു. ഒരു മണിക്കൂറോളം മുറ്റത്ത് നിലയുറപ്പിച്ച ആനയെ നാട്ടുകാർ പടക്കം പൊട്ടിച്ചും പാട്ടുകുട്ടിയും കാട്ടിലേക്ക് കയറ്റി. ചൊക്കന ക്ലബിന് സമീപത്ത് താമസിക്കുന്ന വട്ടോളി മുഹമ്മദ് അലിയുടെ പാടിയിലാണ് കൊമ്പനിറങ്ങിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്ന ആനക്കൂട്ടത്തിൽ നിന്ന് ഒരു കൊമ്പൻ പാടിയിലേക്ക് എത്തുകയായിരുന്നു. വീട്ടുകാർ നോക്കി നിൽക്കെയാണ് ആന മുറ്റത്തേക്കെത്തിയത്. ഇവിടെയുണ്ടായിരുന്ന വാഴയും ചക്കയും അകത്താക്കിയ ആന ഒരു മണിക്കൂറോളമാണ് മുറ്റത്ത് നിലയുറപ്പിച്ചത്. പാടിയിലെ മറ്റുള്ളവരും നാട്ടുകാരും ചേർന്ന് ടോർച്ചടിച്ച് നോക്കിയപ്പോഴേക്കും ആന വാഴകൾ പിഴുതെറിയുകയായിരുന്നു. മുൻപും ഇതേ ആന ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് വീട്ടുകാർ പറയുന്നു. ഇതുവരെ ആക്രമണ സ്വഭാവം കാണിക്കാതിരുന്നതിനാൽ ആനയെ ഇവർ ഓടിച്ചിരുന്നില്ല. കൊമ്പന്റെ അരികിലേക്ക് ആനക്കൂട്ടം എത്തുമോ എന്ന ഭീതിയിലാണ് നാട്ടുകാർ ആനയെ പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് കയറ്റിയത്.
തിരിഞ്ഞു.
തിരിഞ്ഞു തിരിഞ്ഞു. അല്ല, അവിടെ നിന്ന്.
വേണമെങ്കിൽ ഇങ്ങോട്ട് പോരെ, കറക്റ്റ് ആയിട്ട് പോ.
അത് കോപ്പില് പൊട്ടിക്കല്.
അവനെ പൊട്ടിച്ചിട്ടോ. എളുപ്പക്കേടാ. നമുക്കൊന്ന്.